ആയിട്ട് ഉപയോഗപ്പെടുത്തി. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഏതാണ് ചാനൽ? യൂട്യൂബ് അല്ലേ? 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 ഏ ആ ഞാൻ കാണുന്നത് അല്ലേ? ഞാൻ ഇൻസ്റ്റാഗ്രാമാണ്. നിങ്ങൾ കാണുന്നുണ്ടാ? ഇൻസ്റ്റാഗ്രാം കാണുന്നുണ്ടാ? ഇല്ല. യൂട്യൂബ് അല്ലേ നിങ്ങൾ കാണുന്നത്? കുറച്ചും കൂടി താഴ്ന്ന ആൾക്കാണ് ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമല്ലേ കാണുന്നത് അല്ലേ? നിങ്ങൾക്ക് അടിയിലുള്ളവരോട് നമ്മൾ ചോദിക്കാൻ കഴിയുന്നത് നിങ്ങൾ ഫേസ്ബുക്കല്ലേ ഉപയോഗിക്കുന്നത്, അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാമല്ലേ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ട്വിറ്റർ എന്ന സംഗതി ഇപ്പൊ അതിന്റെ പേരൊക്കെ മാറിയില്ലേ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ആ യൂട്യൂബിലൂടെ വാർത്തകൾ നിരന്തരമായി പി വി അൻവറിന്റെ വാർത്ത നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആര്? മുഴുവൻ സ്ത്രീകളും. പക്ഷെ നമ്മൾക്ക് അവരിലേക്ക് എത്താൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിലും നമ്മളെക്കാൾ പതിമടങ്ങ് വോട്ട് ഇരുപത്തയ്യായിരം വോട്ടിലേക്ക് പി വി അൻവർ മാറിയതിന്റെയും മാറ്റം എന്താണ്? അവിടെ ആരാണ് മാറ്റിയത്? സ്ത്രീ വോട്ടുകളാണ് കാര്യമായിട്ട് അവിടെ മാറ്റമുണ്ടാക്കിയത്, സ്ത്രീ വോട്ടുകൾ. അത് എസ് ഡി പി ഐക്കാരനായ ഞാനായാലും വേറാരായാലും അവർക്കൊരു പരിമിതിയുണ്ട്. കേരളത്തിൽ വരാനിരിക്കുന്ന നവംബറിലും ഡിസംബറിലും പ്രഖ്യാപിച്ചിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആ പ്രദേശത്തെ പ്രധാന വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ അവിടുത്തെ പുരുഷ കാൻഡിഡേറ്റിന് എന്തുണ്ട്? പരിമിതികളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ പരിമിതികൾ ആരാണ് മാറ്റേണ്ടത്? ആരാണ് മാറ്റേണ്ടത്? സ്ത്രീകളല്ലേ മാറ്റേണ്ടത്? ഇപ്പൊ പഴയ മാതിരിയല്ല, ഒരു ഒരുപാട് ലോങ്ങിലാണ് വീടുകളുള്ളത്, അടുത്തടുത്തല്ലേ വീടുകളുള്ളത്, പല അടുക്കളകളും തൊട്ടടുത്തല്ലേ. അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, എന്ത് ഇപ്രാവശ്യം എന്ത് ചെയ്യണം, നിസാറിന് വോട്ട് ചെയ്യണം, ഓൻ കുഴപ്പമില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ട്രെൻഡ് എന്താണ്? വലിയ ട്രെൻഡാണ്, വലിയ മാറ്റമാണ് പ്രിയപ്പെട്ട സഹോദരിമാർക്ക് പാർട്ടിക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത്. എന്തിനാണ് നമ്മൾ വോട്ട് കിട്ടണം, നമ്മൾ ജയിക്കണമെന്ന് പറയുന്നത്? എന്തിനാ ജയിക്കണമെന്ന് പറയുന്നത്? എന്തിനാ? എന്തിനാ നമ്മൾ എന്തിനാ പ്രവർത്തിക്കുന്നത്? സാമൂഹിക ജനാധിപത്യം ഈ രാജ്യത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിച്ചവരിൽ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരൊക്കെ ജയിലിലാണ്. ജയിലല്ലേ? എന്തുകൊണ്ടാ? അവർക്ക് അവർക്ക് നിങ്ങളെപ്പോലെ ഉമ്മമാരും നിങ്ങളെപ്പോലെ ഭാര്യമാരും നിങ്ങളെപ്പോലെ മക്ക മക്കളൊക്കെ ഉള്ള ആളുകളാണ്.
എത്ര വളരെ സുഖപരമാണ് ജയിലെന്ന് പറഞ്ഞാലും ഇതൊക്കെ വിട്ടുകൊണ്ടാണ് അവർ എത്തുന്നത്. നമുക്ക് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണമെങ്കിൽ നമ്മളൊരു പതിനായിരക്കണക്കിന് ഇവിടെ ഇപ്പോൾ ഒരു അയ്യായിരം സ്ത്രീകളെ വിളിച്ചു ചേർത്ത് നമ്മളൊരു സമ്മേളനം നടത്തി സ്റ്റേഡിയത്തിൽ നമ്മൾ കാണിച്ചു കൊടുത്താലും നമുക്ക് വല്ല മാറ്റം ഉണ്ടാക്കാൻ കഴിയോ? ഉണ്ടാക്കാൻ കഴിയോ? നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ രാജ്യസഭയിലും നിയമസഭയിലും പാർലമെന്റിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുപോലെ പഞ്ചായത്തുകളിലൊക്കെ, ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ ആര് വേണം? ആര് വേണം? നമ്മളാളുകൾ വേണം. വോട്ടർ പട്ടികയിൽ എസ് ഐ ആർ കൊണ്ടുവരാൻ കേരളത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അല്ലേ? വോട്ടർ പട്ടികയിൽ ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ അവർ ലക്ഷ്യം വെച്ചത് ഒരു എൻ ആർ സി നടപ്പിലാക്കുക, ഒരു സാമ്പിൾ ഡോസ് നടപ്പിലാക്കുക എന്നുള്ളതാണ്. പുറത്തു പോയതിൽ ഏറ്റവും കൂടുതൽ ആരാണ്? ആരാ? മുസ്ലിങ്ങളാണെന്ന് ഞാൻ പറയുന്നില്ല. മുസ്ലിങ്ങളെ പോലെ ദളിതുകളും പിന്നോക്കക്കാരും മതന്യൂനപക്ഷങ്ങളുമാണ് ഏറ്റവും കൂടുതൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയവർ. അപ്പൊ ഇതൊക്കെ ആരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വരുന്നത്? ആരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വരുന്നത്? മുസ്ലിങ്ങളെയും ദളിതുകളെയും ആദിവാസികളെയും പട്ടികജാതികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സംഗതികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും മാറ്റം കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എവിടെ വേണം? എവിടെ വേണം? അധികാര സ്ഥാനങ്ങളിൽ നമ്മൾ വേണം. അതിനാർക്കാണ് ഏറ്റവും കൂടുതൽ പണി ചെയ്യാൻ കഴിയുന്ന ആളുകളാരാ? സ്ത്രീകളാണ്. ഇവിടെ മൂന്ന് പഞ്ചായത്തിന്റെ പരിപാടിയല്ലേ?